അസ്സലാമു അലൈക്കും ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസിന്റെ വാർഷിക പരീക്ഷയുടെ അഗീതയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചോദ്യം ഒന്ന് യോജിച്ചവ ചേർക്കാം ബ്രാക്കറ്റിലെ പരിശുദ്ധനാണ് സത്യവിശ്വാസി നന്മ ചോദ്യം മൂന്ന് വലതുഭാഗത്തുള്ള മലക്കെ ഉത്തരം സത്യവിശ്വാസി ചോദ്യം മൂന്ന് പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ് ചോദ്യം നാല് മലക്ക് ഉത്തരം ചോദ്യം എത്തിച്ചു കൊടുക്കുന്ന മലക്ക് അലൈസലാം ചോദ്യംമാരെ ഇടാത്ത ഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നു തിന്മ ചോദ്യം മലയ്ക്ക് രേഖപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ തന്നിട്ടുണ്ട് ആദ്യം നമുക്ക് വാജിബ് നോക്കാം വാജിബിലെ സത്യം പറയാം അമാനത്തെ വിശ്വസ്തത ഫാനത്തെ ബുദ്ധി

ചോദ്യം രണ്ട് ചോദ്യം ഖുർആൻ ഓതുന്ന നാല് രണ്ടെണ്ണം വീതം എഴുതാം ചോദ്യം ഒന്ന് ഊനുൽ അസമുകൾ ഉത്തരം നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ईसा नबी भी अलैहिसलाम चौधम ब्रंडे एडूगल ले बिच्चे ने भी उत्तरम शीशे ने भी अलैहिसलाम आदम ने भी अलैहिसलाम चौधे मुने किताबोंगल ले बिच्चे ने भी उत्तरम दाऊद ने भी अलैहिसलाम ईसा ने भी अलैहिसलाम चौधे मंजे उत्तरम मेरुदान और ने ർ എന്നു പറയുന്നത് ആകെ വായി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് പ്രത്യേകം അള്ളാവ് തിരഞ്ഞെടുത്തവർക്കാണ് നിബിമാർ എന്ന് പറയുന്നത് ചോദ്യം മുർസലുകൾ ആരാകുന്നു നബിമാരിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്തവർക്കാണ് മുർസലുകൾ എന്ന് പറയുന്നത് ചോദ്യം മൂന്ന് അൽബക്കറ സൂറത്തെ ഓതിയാൽ വീട്ടിൽ എന്ത് ലഭിക്കും ഉത്തരം അൽബക്കർ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാജ് ഓടി രക്ഷപ്പെടുമെന്ന് അലൈസലം പറഞ്ഞിട്ടുണ്ട് ചോദ്യം നാല് മുൻകർ നഖിഅഅ ഖബറിൽ എന്തെല്ലാം ചോദിക്കും തരം റബിനെ കുറിച്ചും ദീനിനെ കുറിച്ചും നബിയെ കുറിച്ചും മറ്റും അവർ ചോദിക്കും ചോദ്യം അത് ശരിയായ പ്രസ്താവനകൾ